മൊത്തം പഴയ കാലത്ത് ഓണം ഇപ്പത്തെ ഓണം കൂടെ എന്താ വ്യത്യാസം ഇപ്പൊ?
പഴയ കാലത്ത് ഓണം എന്ന് പറഞ്ഞാലേ ഞമ്മക്ക് അമ്മയും അച്ഛമ്മയും മറ്റുള്ളവരൊക്കെ നടാൻ പോകും. അപ്പൊ തൃക്കാർപ്പന എടുക്കുമ്പോഴുള്ള തൃക്കാർപ്പന എടുക്കരുതേ എന്നുള്ള പ്രതീക്ഷയാണ് ഞമ്മക്കുള്ളത്. എന്താ വെച്ചാല് തൃക്കാർപ്പന എടുത്താ പാർത്ത് നടാൻ പോണ്ടി വരും. അന്ന് ഞങ്ങള് നാട് കഴിഞ്ഞിട്ടുള്ള ഓണാകുമ്പോ ഞമ്മക്ക് സന്തോഷാണ്. എന്താ വെച്ചാ അമ്മമാരൊന്നും പുറത്ത് പോവില്ല എന്നുള്ള വിശ്വാസത്തില് നമ്മള് ഓണം ആഘോഷിക്കാനുള്ള പുറപ്പാടാവും. അപ്പോ ഓണം കഴിഞ്ഞിട്ടുള്ള നാടലും പിടിക്കലും ആവുമ്പോഴേ എന്താ വെച്ചാല് ഞമ്മക്ക് വളരെ വിഷമാണ്. ഓണം, ഉത്രാടം, തിരുവോണം, അവിട്ടത്തിന്റെ അന്ന് തന്നെ നമ്മളെ ഓണത്തിനുള്ള നാടും ഇതൊക്കെ തുടങ്ങും. തൃക്കാർപ്പന വെക്കണത് ഉത്രാടത്തിന്റെ തലേ ദിവസം വൈകുന്നേരമാണ്. അപ്പോൾ ഉത്രാടം, തിരുവോണം, അവിട്ടം ദിവസങ്ങളിൽ ആണ് തൃക്കാർപ്പന എടുക്കേണ്ടത്. പക്ഷെ അത് നേരത്തെ എടുക്കും, നാട് കഴിയാത്ത കാലാവുമ്പോ. ഈ മുണ്ട കൃഷി എന്ന് പറയുമ്പോ അത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പോ ഇപ്പൊ ഈ ലിഫ്റ്റ് ഇറിഗേഷന്റെ പദ്ധതിയൊക്കെ വന്നതിന്റെ പേരില് എല്ലാരും ഓണം ഒക്കെ കഴിഞ്ഞിട്ടാ നടല്. പക്ഷെ അതല്ല, പാരമ്പര്യമായിട്ട് നമ്മളെ അച്ഛൻ അച്ഛച്ചന്മാര് വർഷത്തിനനുസരിച്ചാണ് കൃഷി ഉൽപ്പാദിപ്പിക്കല്. അന്ന് കൃഷി മാത്രമുള്ളൂ നമുക്ക് ആശ്രയം, മറ്റുള്ള പൊതു ഒന്നുമില്ല.
അന്നൊന്നും ഓണത്ര ആഡംബരം ഇല്ലല്ലേ?
ഓണത്ര ആഡംബരമില്ല. എന്താ വെച്ചാല് നമുക്ക് റേഷൻ പീടികയിൽ കിട്ടണ ആ ഡ്രസ്സും പിന്നെ ആ അരിയും ആ ഭക്ഷണം മാത്രമേ ഉള്ളൂ. വളാഞ്ചേരിയോ കുറ്റിപ്പുറോ നമ്മളൊരു ബന്ധുമില്ല. പാടം, വീട്, പിന്നെ ജമ്മികള് നമ്മളെ അനുഭവിക്കണ ആ ജമ്മികള് ഞമ്മക്ക് ഉത്രാടത്തിന്റെ അന്ന് ഒരളവ് തരും. ആ അളവിന്റെ ഓണാണ് നമ്മൾ ഉണ്ണല്. അപ്പൊ അത്ര പ്രയാസപ്പെട്ട് നമ്മൾ ജീവിച്ച്. പക്ഷെ ഇപ്പൊ ഞമ്മക്ക് നമ്മളെ തലമുറകൾ മാറി മറിഞ്ഞ് വന്നപ്പോ നമുക്ക്
മക്കളൊക്കെ വലുതായപ്പോ ഓണൊക്കെ ആകെ
നമ്മളെ കുട്ടികളൊക്കെ വലുതായപ്പോ ഓണൊക്കെ ആകെ മലക്കം മറിഞ്ഞ്. ഇപ്പൊ ഓണം എന്ന് പറഞ്ഞത് എന്നും ഓണാണ്.
എന്നും ഓണാണ്. എന്നും നല്ല
എന്നും ഓണാണ്, എന്നും എല്ലാവർക്കും ഓണാണ്. പക്ഷെ മരിച്ചാല് ഡ്രസ്സ് എടുക്കും, 28-ന് ഡ്രസ്സ് എടുക്കും, പിന്നെ 15-ന് ഡ്രസ്സ് എടുക്കും, കല്യാണത്തിന് ഡ്രസ്സ് എടുക്കും. മറ്റതാരും ഇല്ല. എൻ്റെ ഒക്കെ കുട്ടിക്കാലത്ത് റേഷൻ പീടികേന്ന് കിട്ടണ ആ യൂണിഫോം വാങ്ങിയിട്ട്, നീലും വെള്ളയും വാങ്ങിയിട്ട് ആ യൂണിഫോം ഇട്ടു.
യൂണിഫോം കിട്ടുന്നു.
അന്ന് റേഷൻ പീടികേന്ന് കിട്ടുന്ന ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ ഓണം കഴിച്ച ആളുകളാണ് എന്നുള്ളത് ഓർമ്മ എല്ലാവർക്കും വേണം. പട്ടിണിയും പ്രാരാബ്ദും ഒഴിഞ്ഞിട്ട് ഇപ്പുള്ള ഓണം വളരെ ആഘോഷത്തിൽ ആർഭാടത്തിലാണ് ആൾക്കാർ ഉപയോഗിക്കണത്. അതുപോലെ തൃക്കാർപ്പന വെക്കണത് 10 ദിവസം പുഷ്പം നമ്മളെ ഇവിടെ നമ്മളെ മുറ്റത്ത് ചാണം മെഴുകി നല്ല വൃത്തിയോടെ 10 ദിവസം പുഷ്പിട്ടിട്ട് ഒമ്പതാമത്തെ ദിവസം ഉത്രാടത്തിന്റെ തലേ ദിവസം നമ്മൾ തൃക്കാർപ്പന വെച്ച് അവിട്ടം, ചതയം, തിരുവോണം എന്നുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ പൂജിച്ച് നമ്മൾ കന്ന് ഇറക്കേണ്ട ദിവസമാണ് അന്ന്. അപ്പൊ തൃക്കാർപ്പന എടുത്താൽ കൃഷിക്ക് വേണ്ടി എല്ലാവരും ആ തൃക്കാർപ്പന എടുത്തതിന് ശേഷം കൃഷി പുനരാരംഭിക്കും. അതുപോലുള്ള സന്ദർഭങ്ങളാണ് നമ്മൾ കഴിഞ്ഞു പോയത്. ഇപ്പോഴുള്ള തലമുറക്കൊന്നും അത് അറിയാനുള്ള കഴിവില്ല.
ഇപ്പോഴുള്ള തലമുറക്കൊക്കെ എല്ലാവർക്കും ഒരു ഓണാശംസ പറഞ്ഞു.
ഇപ്പോഴുള്ള തലമുറകൾക്കൊക്കെ ഓണാശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
Thank you, thank you, thank you.